നമസ്കാരം. കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പാർലമെന്റിൽ അംബേദ്കർ പരാമർശം നടത്തുകയുണ്ടായി. ഈ പരാമർശത്തിൽ ഇപ്പോൾ വ്യാപകമായ പ്രതിഷേധമാണ് രാജ്യമെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രതിഷേധം കടുക്കുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. ഇന്ന് ലോക്സഭ പാർലമെന്റ് കൂടുന്നതിന് മുൻപായിട്ട് പാർലമെന്റിന് മുമ്പിൽ പ്രതിപക്ഷം വലിയ പ്രതിഷേധം, നീല ടീഷർട്ടും നീല വസ്ത്രങ്ങളും ഒക്കെ അണിഞ്ഞ് പ്ലക്കാർഡുകൾ ഉയർത്തി പ്രതിപക്ഷം വലിയൊരു പ്രതിഷേധം നടത്തിയിരുന്നു. അതേസമയം തന്നെ ഭരണപക്ഷവും കോൺഗ്രസ് ആണ് അല്ലെങ്കിൽ പ്രതിപക്ഷമാണ് അംബേദ്കറിനെ അപമാനിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തിന് തടയിടാനായി മറ്റൊരു പ്രതിഷേധം സമാനമായിട്ട് പാർലമെന്റിന് മുന്നിൽ നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നാണ് ഒരു വാർത്ത പുറത്തു വരുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായെ വിമർശിച്ച് തമിഴ് സൂപ്പർ താരവും തമിഴക വെട്രി കഴകം പ്രസിഡന്റുമായ വിജയ് രംഗത്തെത്തിയിരിക്കുകയാണ്. അമിത്ഷായുടെ അംബേദ്കർ പരാമർശത്തിനെതിരെയാണ് ഇപ്പോൾ വിജയ് ഒരു പരാമർശവും പ്രതികരണവും നടത്തിയിരിക്കുന്നത്. ചില വ്യക്തികൾക്ക് അംബേദ്കറിന്റെ പേരിനോട് അലർജി ഉണ്ടാകാമെന്നാണ് വിജയ് എക്സിലൂടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പകരം വയ്ക്കാനില്ലാത്ത രാഷ്ട്രീയ ബൗദ്ധിക വ്യക്തിത്വമാണ് അംബേദ്കറിന്റേത് എന്നും അദ്ദേഹം രാജ്യത്തെ പൗരന്മാരുടെ സ്വാതന്ത്ര്യത്തെ പ്രതിനിധാനം ചെയ്യുന്ന ആളാണ് എന്നുമാണ് വിജയ് പറഞ്ഞിരിക്കുന്നത്. അംബേദ്കറുടെ പൈതൃകം പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങൾക്ക് പ്രത്യാശയുടെ വെളിച്ചമാണ് എന്നും സാമൂഹിക അനീതിക്കെതിരായ ചെറുത്തുനിൽപ്പിന്റെ പ്രതീകമാണ് എന്നും വിജയ് പോസ്റ്റിലൂടെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും അംബേദ്കർ പരാമർശം ഇപ്പോൾ അമിത്ഷായെ ആകെ മൊത്തത്തിൽ കുഴപ്പത്തിലായിരിക്കുക ആക്കിയിരിക്കുകയാണ്. അമിത്ഷായെ മാത്രമല്ല ബി ജെ പിയെയും വലിയ രീതിയിൽ ഇത് പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു. കാരണം വലിയൊരു വിഭാഗം അംബേദ്കർ പരാമർശത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നു. പ്രതിപക്ഷം ഇന്ന് പാർലമെന്റിന്റെ ഇരു സഭകളിലും പ്രതിഷേധം കടുപ്പിക്കാനുള്ള നീക്കം നടത്തിയിരിക്കുന്നു. ഇതിനിടയിലാണ് തമിഴ്നാട്ടിലെ ഒരു പുതിയ പാർട്ടി വിജയ്ക്ക് അവിടെ വലിയ രീതിയിലുള്ള സ്വാധീനമുണ്ട്. വിജയ് അടക്കം ഇപ്പോൾ വലിയ പരാമർശവും വിമർശനവുമായി രംഗത്തെത്തുന്നത്. അംബേദ്കർ അംബേദ്കർ അംബേദ്കർ, നമ്മുടെ ഹൃദയത്തിലും ചുണ്ടുകളിലും സന്തോഷത്തോടെ അദ്ദേഹത്തിന്റെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കാമെന്നാണ് വിജയ് എക്സിൽ കുറിച്ചിരിക്കുന്നത്. ഡിസംബർ പതിനേഴിന് രാജ്യസഭയിൽ അമിത്ഷാ നടത്തിയ അംബേദ്കർ പരാമർശത്തെ രാജ്യത്തുടനീളമുള്ള പ്രതിപക്ഷ പാർട്ടികൾ അപലപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അംബേദ്കറുടെ പേര് ആവർത്തിച്ച് വിളിക്കുന്ന ഒരു ഫാഷൻ ഇപ്പോഴുണ്ട് എന്നും പ്രതിപക്ഷം പലപ്പോഴും ദൈവത്തിന്റെ പേര് എടുത്തു പറഞ്ഞിരുന്നുവെങ്കിൽ അവർ സ്വർഗത്തിലെത്തുമായിരുന്നു എന്നുമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പരാമർശം നടത്തിയത്. ഇത് വലിയ രീതിയിൽ വിവാദമായിരിക്കുന്നു. ഇപ്പോൾ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ അമിത്ഷായുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം കടുപ്പിക്കുന്നത്. ബി ജെ പി ഇതിനെ എങ്ങനെ പ്രതിരോധിക്കും എന്നാണ് വരും ദിവസങ്ങളിൽ നോക്കിക്കാണേണ്ടത്.